ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും അഞ്ച് രൂപയുടെ കുറച്ച് beads നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അതൊന്ന് ക്ലിയർ ചെയ്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ മിനിമം പർച്ചേസ് എന്ന് പറയണത് ഇരുന്നൂറ് രൂപയാണ്. അതിൽ ഷിപ്പിങ്ങും പെടും. ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യണം. അപ്പോൾ അതിൽ കൂടുതൽ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ മാലകൾ ഉണ്ടാക്കണതൊക്കെയാണ് വരുന്നത്. നമ്മളിത് കിറ്റാക്കിയിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിത് അഞ്ച് രൂപക്കായിട്ട് കൊടുത്ത് വിടുന്നത്. അതായത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. മിനിമം പർച്ചേസ് എന്ന് പറയണത് ഇരുന്നൂറ് രൂപയാണ്. ഷിപ്പിങ്ങും ഉൾപ്പെടുത്തിയിട്ടാണ് ഇരുന്നൂറ് രൂപ എന്ന് പറയണത്. അതുപോലെ തന്നെ കുറച്ചും കൂടെ ബാലൻസ് വരുന്നത് ഇത് നെയിം beads ഈ ഒരു മോഡലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ ഉണ്ട്. പിന്നെ ഈ ഗോൾഡിൽ ത്രീ എം എമ്മിൽ വരുന്ന ഈ ഒരു മോഡലുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കളറുകൾ ഉണ്ട്. മിക്സഡ് ആയിട്ട് വരുന്ന ഒരുപാട് കളറുകളുണ്ട്. ഇത് ചൂസ് ചെയ്യാനുള്ള അവസരമൊന്നുമില്ല. എല്ലാം നല്ല beads. ചൂസ് ചെയ്യാനുള്ള അവസരം തരാത്തത് വേറൊന്നും ഉണ്ടായിട്ടല്ല, കാരണം ഇത് നമുക്ക് അങ്ങനെ ചൂസ് ചെയ്തിട്ട് ഇന്ന കളറെന്ന് പറയാൻ മാത്രം നമ്മുടെ കയ്യിൽ അത്രയ്ക്ക് അധികമൊന്നും ഇല്ല. അപ്പം അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതൊക്കെ കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. പിന്നെ കുറേ മിക്സഡായിട്ട് beads വരുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ മിക്സഡായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഇങ്ങനത്തെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ യെല്ലോ beads വരുന്നുണ്ട്. പിന്നെ കുറച്ച് മാലകളുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ കുറച്ച് മാലകളുണ്ട്. അതൊക്കെ അഞ്ച് രൂപ റേറ്റിനാണ് കൊടുത്തത്. അപ്പോൾ അത് എത്ര മാലകൾ വേണമെന്ന് വെച്ചെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ തരുന്നതാണ്. കുറച്ച് മാലകൾ പറഞ്ഞാൽ ബ്ലാക്കിൽ തന്നെ കുറച്ച് വരുന്നുള്ളൂ. കണ്ട, ഇത്രയും മാലകളുണ്ട്. അതുപോലെ തന്നെ ഈ beads കണ്ട, ഈ beads കൂടുതലും നമ്മുടെ മാല ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള beads കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. നല്ല കളറൊന്നും പോവാത്ത നല്ല beads. അപ്പം അഞ്ച് രൂപക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിനിമം പർച്ചേസ് എന്ന് പറയണത് ഇരുന്നൂറ് രൂപയാണ്. അത് ഷിപ്പിങ്ങും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇരുന്നൂറ് രൂപ ആക്കിയിട്ടുള്ളത്.
കണ്ടോ, ഇതൊക്കെ പിന്നെ മിക്സഡ് ആയിട്ട് വരുന്നതാണ്. ഇതൊക്കെ മിക്സഡാണ്. ഇത് എന്താണ് ക്രിസ്റ്റലിൻ്റെ വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബീഡ്സിൽ വരുന്നുണ്ട്, ക്രാക്ക്ഡ് ബീഡ്സിൽ വരുന്നുണ്ട്, എല്ലാം മിക്സഡാണിത്. പിന്നെ ഇത് ഇരുന്നൂറ് രൂപ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഒരു ഗിഫ്റ്റും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഈ ബൺ മെറ്റീരിയൽസിൻ്റെ കട്ട് ചെയ്തത്, അതായത് ആറെണ്ണം വെച്ചിട്ടുള്ള ഒരു പാക്കറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇരുന്നൂറ് രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് എല്ലാ ഒരുപാട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർക്കൊന്നും ഉണ്ടാവില്ല, മെറ്റീരിയൽസ് ഉണ്ടാവില്ല. എന്നാലും കുറച്ച് ആളുകൾക്കൊക്കെ മെറ്റീരിയൽസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ആറെണ്ണം വരുന്ന ബണ്ണിൻ്റെ മെറ്റീരിയൽസ് കട്ട് ചെയ്തിട്ടുള്ളത് ആറ് പീസ് ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ. ഈ ഒരു അവസരം ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം കുറച്ച് നമ്മളിങ്ങനെ ഇവിടെയൊക്കെ വൃത്തിയാക്കുമ്പോൾ കുറച്ച് beads കാര്യങ്ങളും കിട്ടിയപ്പോൾ അത് നിങ്ങൾക്കിങ്ങനെ അഞ്ച് രൂപ റേറ്റിൽ തന്നൊഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോസ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനൊന്നുമില്ല. ഇനിയിപ്പോൾ വാട്സപ്പിൽ നിങ്ങളുടെ എന്താ പറയുക എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പൈസ അയക്കുക. ഗൂഗിൾ പേ നമ്പർ എൻ്റെ ഈ വാട്സപ്പ് നമ്പറല്ല ഗൂഗിൾ പേ നമ്പർ. എന്തായാലും ഗൂഗിൾ പേ നമ്പർ അറിയാത്തവർ അത് ചോദിക്കണം. അത് ചോദിച്ചതിന് ശേഷം മാത്രം ഗൂഗിൾ പേ ചെയ്താൽ മതി. അപ്പോൾ വാട്സപ്പ് നമ്പറുള്ള ഗൂഗിൾ പേ ശരിയല്ല, അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. ഒരാൾക്കൊരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മൾ തിരുത്തണം, അതുകൊണ്ടാണ് കാര്യങ്ങൾ പറയണത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഈ ഒരു ഓഫർ ഇന്ന് മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് രൂപക്ക് പർച്ചേസ് ചെയ്യണ എല്ലാവർക്കും നമ്മൾ ആറെണ്ണം വരുന്ന ബണ്ണിൻ്റെ പീസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ. പിന്നെന്താ, കുറച്ചും കൂടെ ലാസ്റ്റ് എത്തിയപ്പോൾ കുറച്ചും കൂടെ beads അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. അതുപോലെ തന്നെ ഈ ചെയിൻ ഉണ്ട് കേട്ടോ. ഇത് അഞ്ച് രൂപയാണ്, അര മീറ്ററിന് അഞ്ച് രൂപ. അപ്പോൾ ഈ ചെയിൻ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഈ ചെയിൻ വെക്കാൻ പറഞ്ഞാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ.